മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വിധവ കർത്താവിൻ്റെ മണവാട്ടി. ഒരു വിധവയായ സ്ത്രീ ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുകൂടെ ഇതോടൊപ്പം ഷെയർ ചെയ്യുകയാണ്. വിധവ കർത്താവിൻ്റെ മണവാട്ടി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് വിധവകളോട് അതിരറ്റ കരുണയും സ്നേഹവുമുള്ള ഒരു ദൈവമാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇതാ വിധവകളോട് എപ്രകാരം വിധവയുടെ ചില്ലിക്കാശിന് വിലയിട്ട കർത്താവ്, അതുപോലെ നീതിയല്ലാതിരിക്കെ വിധവയ്ക്ക് നീതി നടത്തിക്കൊടുത്ത ന്യായാധിപൻ്റെ ഉപമ പറഞ്ഞ കർത്താവ്, അങ്ങനെ വിധവകളോട് പ്രത്യേക പരിഗണന സുവിശേഷം അല്ലെങ്കിൽ യേശു തൻ്റെ ജീവിതത്തിൽ നൽകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ഇതാ നായിനിലെ വിധവയുടെ ഏക മകൻ മരിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടുവന്ന ഒരു വിധവയെ കണ്ട് യേശുവിന് മനസ്സലിയുകയാണ്. ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കുവാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഒരു വിധവ എല്ലാ പ്രതികൂലങ്ങളിലും ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കേണ്ടതാണ്. നമ്മൾ യെശയ്യാ പ്രവചനം 54:4 കാണുകയാണ്. അപ്പോൾ ഈ വചനമാണ് ഒരു വിധവ തൻ്റെ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു വചനമാണ്. ഞാൻ IMS ധ്യാന കേന്ദ്രത്തിലും BLM ധ്യാന കേന്ദ്രത്തിലും വിധവാ കൺവെൻഷന് പ്രസംഗിക്കാനുള്ള അവസരങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വിധവകളോട് ദൈവം പ്രത്യേകമായിട്ട് നൽകിയിരിക്കുന്ന ഈ വചനം അവിടെയൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ യെശയ്യാ 54:4 ഇവിടെ പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കുകയില്ല, വൈധവ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയില്ല, നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഈ ലോകത്തിൽ വേറെ ആരും എനിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ പ്രിയഭാജൻ, എൻ്റെ ഭർത്താവ് സ്നേഹത്തോടെ ആയിരുന്ന വ്യക്തിയായാലും അല്ലെങ്കിൽ എതിരിടുന്ന വ്യക്തിയായിരുന്നാലും നഷ്ടപ്പെട്ടാൽ ഒരു സംരക്ഷണം ഈ ഭൂമിയിൽ ഇവർക്ക് എന്നേക്കുമായിട്ട് പാതി ഇല്ലാതാകുന്ന അവസ്ഥ പോലെയാണ്. അപ്പോൾ അത് ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കർത്താവാണ് നിന്റെ ഭർത്താവെന്ന്, നിന്റെ സ്രഷ്ടാവ് നിന്റെ ഭർത്താവാണ് എന്ന് വചനം ഇവിടെ പറയുന്നത്. വെറുതെ പറയുകയല്ല, അത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈ ചിത്രം കർത്താവ് ആ സംരക്ഷണം നിരവധി മേഖലകളിൽ വിധവയ്ക്ക് കിട്ടുന്ന പ്രത്യേക പരിഗണന വരച്ച് കാട്ടുന്നുണ്ട്. വിധവയുടെ കണ്ണുനീർ ഞാൻ കാണുകയില്ലേ എന്ന് വിശുദ്ധ ഗ്രന്ഥം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് വിധവയുടെ കണ്ണുനീര് വീഴാനും വീഴ്ത്താതിരിക്കാനും കൂടെയുള്ളവരും അവരും പരിശ്രമിക്കുക. കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് വിധവയെ അവിടുന്ന് പരിഗണിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന എനിക്ക് ആരുമില്ല, മക്കൾക്ക് എന്നെ വേണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനില്ല, അല്ലെങ്കിൽ പണ്ട് ഭയങ്കര വിലയായിരുന്നു, ഇപ്പോൾ ഒരു വിലയില്ലാത്തതുപോലെ എല്ലാവരും പരിഗണിക്കുന്നുവെന്ന തോന്നൽ. അപ്പോൾ ഓരോ വിധവകളോടും പരിഗണനയുള്ള യേശു ഉണ്ടെന്നുള്ള കാര്യം, ദൈവമുണ്ടെന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. പണ്ടത്തെ പോലെ ഉറക്കമൊന്നും ഉണ്ടാകത്തില്ല, നാവിലെ ആ രുചിയൊക്കെ പഴയതുപോലെ ഒന്നും കിട്ടത്തില്ല. ആരെയും കുറ്റം പറയണ്ട. ഉറക്കക്കുറവും രുചിക്കുറവും എല്ലാം ഒരുതരം അൺസെക്യൂരിറ്റി ഫീലിംഗ് ഒക്കെ ഈ ജീവിതത്തിലുള്ളതാണ്. അതിനാരും മറ്റാരെയും നമ്മൾ പഴിയാരിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഇത് കേൾക്കുന്ന മറ്റുള്ളവരും ഈ വിധവകളെ ഇതാ ഒരു ഭാരമായിട്ട് കരുതിയിട്ട് കാര്യമില്ല. അത് ആ ഒരു ലെവലിൽ ദൈവം പ്രത്യേകമായിട്ട് ദൈവം പോലും പരിഗണന കാണിക്കുന്ന ഒരു ജീവിതമാണ്. നമുക്കുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് കൂടെ ഓർക്കണം. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ, ഇതാ വചനത്തിൽ പറയുന്നത് പോലെ നമ്മൾ പിടിച്ചു നിന്നേ പറ്റൂ. ഇങ്ങനെ പറയും, പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിച്ചിട്ട് കാര്യമില്ല എന്ന്. നാളെ നീയും ഏതെല്ലാം അവസ്ഥയിലൂടെ കടന്നു പോകുമെന്ന് അറിയില്ല. അപ്പോൾ അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട് എന്ന് 56-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഓർക്കുക. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് 1 മുതലുള്ള വാക്യങ്ങളിൽ എപ്രകാരം ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം എന്ന് മനസ്സിലാക്കി തരാൻ ന്യായാധിപൻ്റെയും 1 മുതൽ ലൂക്കാ 18 1 മുതൽ 8 വരെ വിധവയുടെയും ഉപമയാണ് യേശു പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുതും. പ്രത്യേകിച്ച് ഒരു വിധവയ്ക്ക് പ്രാർത്ഥനയിലുണ്ടാകേണ്ട മനോഭാവം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാകണമെന്നും വചനം വ്യക്തമാക്കുന്നു. മറ്റുള്ളവരോട് മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു വിധവ എപ്രകാരം മുട്ടിപ്പായിട്ട് ദൈവത്തിൽ ശരണപ്പെട്ടിരിക്കണമെന്ന് ഈ ലൂക്കാസ് സുവിശേഷം 18 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഇതാ കർത്താവ് ന്യായാധിപൻ്റെയും വിധവയുടെ ഉപമയിലൂടെ വ്യക്തമാക്കുന്നു. വീണ്ടും 2 രാജാക്കന്മാർ 4-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 7 വരെ തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. എലീശ പ്രവാചകനിലൂടെ ദൈവം കടക്കെണിയിലായ ഒരു വിധവയുടെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് കടം മാറ്റുന്നതായും ഉപജീവനത്തിനുള്ള വഴി അവർക്ക് തെളിയിച്ചതായിട്ടും കാണുകയാണ്. അപ്പോൾ ഒരു വിധവ എങ്ങനെ ജീവിക്കും എന്നോർത്ത് ആകുലപ്പെടേണ്ടെന്ന് തിരുവചനം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് മക്കളോടുള്ള കടമകളൊക്കെ നിറവേറ്റുക, പിന്നീടുള്ള ജീവിതം അവർക്ക് വിട്ടുകൊടുത്ത് വിധേയപ്പെട്ടൊക്കെ ജീവിക്കുക. ഇത്രയും നാൾ മക്കളെ അനുസരിപ്പിച്ച് ജീവിച്ചെങ്കിൽ ചിലപ്പോൾ പ്രായമൊക്കെ വിധവാ റോളിലൊക്കെ വരുമ്പോൾ അവർ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ അവരെ നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരും. കാരണം ആ സമയത്തും അസമയത്തുമുള്ള ചില യാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രദ്ധിക്കേണ്ടത് നോക്കേണ്ടത് അവരാണ്. പക്ഷെ അമിത നിയന്ത്രണം ആപത്തുമാകും. ഈ അടുത്ത നാളിൽ ഞാനൊരു ധ്യാന സെൻറ്ററിൽ ക്ലാസ്സും കഴിഞ്ഞിരുന്നപ്പോൾ ഇതാ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ വന്നിരുന്ന സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ച് രണ്ട് പേരുകൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്ന് ഞാനാണ്, രണ്ടാമത്തേത് എൻ്റെ ആങ്ങളെയാണ്. ഈ ഭൂമിയിൽ എൻ്റെ ദൈവത്തെ പോലെയാണ് എൻ്റെ ആങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരി തന്നെ പറയാം. അപ്പോൾ പറഞ്ഞു, ഞാനൊരു വിധവയാണ്, എനിക്ക് ഏക മകനാണുള്ളത്, അവൻ വിവാഹം കഴിച്ചു, അവർക്ക് കുട്ടികളുമുണ്ട്, അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഉന്നത ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു, റിട്ടയേർഡായി. അപ്പം നമ്മുടെ റോളൊക്കെ പോയില്ലേ, എന്ത് പവറിൽ ജീവിച്ചതാണെന്ന് പറഞ്ഞ് കരയാൻ വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ആങ്ങളയുടെ പേര് കിട്ടിയത്? അവിടെ എനിക്ക് കൊച്ചു വിലങ്ങുകളും ഒത്തിരി സങ്കടങ്ങളും ആണെങ്കിലും എന്നെ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ദൈവഭക്തനും ആത്മീയതയൊന്നുമുള്ള ആളല്ലെങ്കിലും ഇതാ സ്വഭാവത്തിൽ ജീവിതത്തിൽ അവന് പ്രത്യേകതകളുണ്ട്. എൻ്റെ ആങ്ങള ഭർത്താവ് മരിച്ച നാൾ മുതൽ ഇതാ എൻ്റെ കുടുംബത്തിൽ എൻ്റെ മകനും മരുമകളും എന്നെ അവോയ്ഡ് ചെയ്യുന്നു എന്നറിയാൻ തുടങ്ങിയ നാൾ മുതൽ എൻ്റെ ഏത് കാര്യത്തിനും എന്തിനും ഓടിയെത്തി വേണ്ട എല്ലാ സഹായങ്ങളും ആരും ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ പേര് സത്യമാണ്. ഞാൻ പറഞ്ഞു, ദൈവം ഈ സങ്കടങ്ങളെല്ലാം കാണുന്നുണ്ട്, ഈ ആങ്ങളക്കും ആയുസ് കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആരുമില്ലെന്നോർത്ത് ഇനി വിഷമിക്കണ്ട, ഈശോ ഇത് കാണിച്ചു തന്നതല്ലേ. സഹോദരിയെയും പേര് ചൊല്ലി വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതാണ് ബ്രദറെ, അല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ വരേണ്ടതല്ല, ഞാനിതിലേ പോയപ്പോൾ ഇവിടെ ഈ ശുശ്രൂഷ നടക്കുന്നത് കൊണ്ട് ഒന്ന് കയറാമെന്ന് കരുതി. പക്ഷേ കറക്റ്റ് ഇത് എനിക്ക് വേണ്ടി ഒരുക്കിയതുപോലെ വിധവയോട് പരിഗണനയുള്ള കർത്താവിൻ്റെ എത്ര വലിയ സ്നേഹമാണ് എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ 2 രാജാക്കന്മാർ 4:1 മുതൽ 7 വരെ ഏലീഷ പ്രവാചകന്റെ കാലത്ത് കടക്കെണിയിലായ ആ പിന്നെ വിധവയുടെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് ദൈവം കടം മാറ്റിയ ആ രംഗം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിധവകളോ ആയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, ഭർത്താവ് മരിച്ച ഭാര്യ മരിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിൽ ശരണപ്പെട്ട് ദൈവത്തിൽ ആശ്രയിക്കുക.
അതുപോലെ കൂടുതൽ ആത്മീയതയിലൊക്കെ കൂടുതൽ പ്രാർത്ഥനയും വചനവായനയും പിന്നെ ജപമാല ചൊല്ലലും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അവിടെ ഇവിടെ നടന്ന് പരദൂഷണങ്ങൾ പറഞ്ഞ് കൂട്ടുകെട്ടുകളും അടികളും ഉണ്ടാക്കരുത്. അവസാനം നമ്മൾ പറഞ്ഞത് മാത്രം മുഴുത്തു നിൽക്കും, വേറെ ആരും പറഞ്ഞതുണ്ടാവില്ല. പല വിധവകളും കരഞ്ഞുകൊണ്ട് വിളിക്കാറും പറയാറുമുണ്ട് ഇതുപോലെയുള്ള രംഗങ്ങൾ. ഞാൻ ഓർക്കണം, എന്തിനു പറയുന്നു, ആത്മനാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ ഒരു പത്രം, ഒരു പ്രസിദ്ധീകരണം ഉണ്ടായി. അത് കിട്ടിയിട്ട് ഒരു പള്ളിയിലേം കഴിഞ്ഞിറങ്ങിയപ്പോൾ കിട്ടിയിട്ട് ഒരു സ്ത്രീ ആരോട് പറയും എങ്ങനെ പറയുമെന്ന് വിഷമിച്ചിരിക്കുന്നവരാണ്. 10-70 വയസ്സുണ്ട്. അവർ പറഞ്ഞു, പണ്ട് ക്ലാസ്മേറ്റായിട്ട് പഠിച്ച അവന് അന്നേ കണ്ണുണ്ടായെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഇതാ ഫേസ്ബുക്കിലൂടെ പേര് കണ്ടെത്തി നമ്പറൊക്കെ സംഘടിപ്പിച്ചിട്ട് ഭർത്താവ് മരിച്ചെന്ന് അറിഞ്ഞപ്പോൾ ഇപ്പം ഈ 70 വയസ്സുള്ള എന്നെ അവൻ 10-70 വയസ്സുള്ള എൻ്റെ അന്നത്തെ ക്ലാസ്മേറ്റ് എവിടെയോ അവനിപ്പോൾ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സങ്കടമൊന്ന് പറഞ്ഞപ്പോൾ അവർ ദീർഘശ്വാസം ചെയ്യുന്നതും മക്കളൊക്കെ പറഞ്ഞാൽ ഇനി അവരെന്തെങ്കിലും വരുമ്പോൾ വിളിച്ചു പറയുമോ അല്ലെങ്കിൽ എന്തായി തീരുമെന്നും ഒക്കെ ഈ ഓർത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രാർത്ഥനാ സഹായവും ഫോൺ നമ്പറൊക്കെ കണ്ടത്. ഇപ്പോൾ എൻ്റെ നെഞ്ചിൽ നിന്ന് വലിയ ഭാരം ഇറങ്ങിപ്പോയി, ഞാൻ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഈ സ്ത്രീക്ക് പറഞ്ഞു കൊടുത്തത് ഞാൻ ഓർക്കുന്നു. ലൂക്കാസ് സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ 1 മുതൽ 4 തിരുവചനങ്ങളിൽ വിധവയുടെ ചില്ലിക്കാശിന് മറ്റാരുടേനേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പറഞ്ഞ കർത്താവ് വിധവകളെ മറ്റാരെയും സ്നേഹിക്കുന്നുവെന്നും ശ്രദ്ധിക്കുന്നുവെന്നും നമ്മൾ കാണുകയാണ്. ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞി 14-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. 4 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. തൻ്റെ ഭർത്താവ് ഇഹലോകവാസം വെടിഞ്ഞിട്ടും പരോപകാര പ്രവൃത്തികളിൽ മുഴുകി സന്തുഷ്ടനായ ഫ്രാൻസിസ് അസിസി തൻ്റെ മേലങ്കി ഈ രാജ്ഞിക്ക് കൊടുത്തയക്കുകയാണ്. അപ്പോൾ 24-ാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ അവൾ സ്ഥാപിച്ച ഒരാശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിച്ച് നന്മ ചെയ്തും ജീവിച്ചു. പരോപകാര പ്രസ്ഥാനങ്ങളുടെയും ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെയും മധ്യസ്ഥനായ വിശുദ്ധ എലിസബത്ത് രാജ്ഞി നിലകൊള്ളുകയാണ്. അപ്പോൾ വിധവയായാലും നന്മയുടെയും ആത്മീയ സമ്പന്നതയുടെയും വഴികൾ മങ്ങിപ്പോകില്ലെന്ന് വിശുദ്ധ എലിസബത്ത് നമുക്ക് മാതൃക നൽകുകയാണ്. ലൂക്കാ 2:36-38 പറയുന്നു, യഹൂദ നിയമപ്രകാരം യേശുവിൻ്റെ മാതാപിതാക്കൾ ശിശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ 84 വയസ്സായ വിധവയായ അന്ന ദൈവത്തെ സ്തുതിക്കുകയും ഈ ദിവ്യ ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. രക്ഷകനെ കാണാനും തിരിച്ചറിയാനും പ്രസംഗിക്കാനും ഭാഗ്യം ലഭിച്ച വിധവ ഞങ്ങൾ അവഗണിക്കപ്പെട്ടെന്ന് പറയാതിരിക്കാൻ കർത്താവിൻ്റെ ഇടപെടലാണ് ഇതൊക്കെ. അതുകൊണ്ട് വിധവകൾക്ക് മുൻഗണന നൽകുന്ന കർത്താവ് ഇതാ പ്രവാചക അന്നയ്ക്ക് യേശുവിനെ കാണാനും കേൾക്കാനും സ്തുതിക്കാനുമൊക്കെയുള്ള അവസരവും അനുഭവവും സ്പർശിക്കാനുള്ള അനുഭവമെല്ലാം അവിടെ ലഭിക്കുകയാണ്. അതുകൊണ്ട് വിധവകളെ ഒരു വിധത്തിലും തഴയപ്പെടാതിരിക്കാൻ വിശുദ്ധ ഗ്രന്ഥം അഥവാ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇത് കാണിച്ചു തരുന്നത്. തീത്തോസിന് എഴുതിയ ലേഖനത്തിലെ 2-ാമത്തെ അധ്യായം 3 മുതൽ 5 വരെ, പ്രായം ചെന്ന സ്ത്രീകൾ ആദരപൂർവ്വം പെരുമാറുകയും പരദൂഷണം ഒഴിവാക്കുകയും മദ്യപാനത്തിന് അടിമകളാകാതിരിക്കുകയും ചെയ്യാൻ അവരെ ഉപദേശിക്കുക. ഭർത്താവ് ഉണ്ടായപ്പോൾ കുടിച്ച് കുടിച്ച് ശീലിച്ച് പട്ടാളക്കാരനായിരുന്നു. മുതുകുടിയനായ മകനെയും കൊണ്ടുവന്നവരെ അമ്മ പറഞ്ഞു, ബ്രദറെ ഞാനും കുടിക്കും, പക്ഷേ ഇതുപോലെ കുടിക്കൂല. ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇനി ഇത് വേണ്ട, ഇത്രയും നാൾ കുടിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി ആകെ നാണം കുടുങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടു. കാരണം ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മുറുക്ക് കുടിയ വലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അപ്പോൾ അവർ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കട്ടെ. ഭർത്താക്കന്മാരെയും കുട്ടികളെയും സ്നേഹിക്കാനും വിവേകവും ചാരിത്രശുദ്ധിയും കുടുംബ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല പല പ്രലോഭനവും ഉണ്ടാകും, പല കഴുകന്മാരും പല രീതിയിലും പാഞ്ഞെടുക്കും. വിവേകവും ചാരിത്രശുദ്ധിയും കുടുംബജോലികളിൽ താല്പര്യവും ദയാശീലവും ഭർത്താക്കന്മാരോട് വിധേയത്വമുള്ളവരാകാനും യുവതികളെ അവർ പഠിപ്പിക്കട്ടെ. കാരണം ഇന്ന് വരെ കിട്ടാത്ത പരീക്ഷണങ്ങളും ഇപ്പോഴാണെന്നും പറഞ്ഞിട്ട് ലൈംഗികതയിൽ ചൂഷണം ചെയ്യാൻ വരുന്നവർ എന്നൊക്കെ പറഞ്ഞ് ഒരു വിധവയായ അമ്മ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ബ്രദറെ, ഞാനിങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഈ പ്രായമായി എന്നെപ്പോലും വിടണില്ല, അപ്പം ചെറുപ്പക്കാരുടെയും കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞ് എന്ത് ശല്യങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് അവർ പങ്കുവച്ചത്, അതിനെയൊക്കെ അതിജീവിച്ച കഥ പറയുകയായിരുന്നു. അപ്പോൾ ദൈവവചനത്തെ അപകീർത്തിയിൽ നിന്ന് ഒഴിവാക്കാൻ അവർക്ക് കഴിയും. ഉറക്കക്കുറവ്, ഭക്ഷണത്തോടുള്ള വിരക്തി, ശാരീരിക രോഗങ്ങൾ, നേരത്തെ പറഞ്ഞില്ലേ, മാനസികമായ ക്ലേശങ്ങൾ, ഇവയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്രൂശിതനിലേക്ക് ക്രൂശിത രൂപം എടുത്ത് വെച്ച് ധ്യാനിക്കുക, വിശുദ്ധഗ്രന്ഥം എടുത്ത് വായിക്കുക. അതുപോലെ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അപ്പച്ചനൊരു പ്രത്യേക ചിട്ട നിയന്ത്രണക്കാരനൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ തൻ്റെ ആത്മീയമായ പല ആഗ്രഹങ്ങളും പല യാത്രകളുമൊക്കെ നടത്തി. 10 ദിവസത്തെ വിശുദ്ധനാട് തീർത്ഥാടനത്തിന് പോയി. അതുപോലെ ഗോവയിൽ പോകണമെന്നുള്ള ആഗ്രഹം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ കബറിടമൊക്കെ സന്ദർശിച്ചു. അത് വന്നു കഴിഞ്ഞപ്പോഴാണ്, പോയി വന്നു കഴിഞ്ഞാണ് അമ്മ മരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ലീജിയൻ ഓഫ് മേരിയിലും മറ്റുമൊക്കെ പ്രവർത്തിച്ചു. എന്നോട് ചോദിച്ചു, നിനക്ക് കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് കുഴപ്പം, നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷത്തോടെ ചിരിച്ച. കാരണം ഇങ്ങനെയൊന്നും വിട്ടിട്ടും പോയിട്ടുമില്ല ഒന്നിലും അപ്പച്ചനുള്ള സമയത്ത്. അപ്പോൾ അതിൽ വല്ല വിഷമം ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു വിഷമമില്ല, വെറുതെ ഇരുന്നാലാ വിഷമം, ഈ രോഗവും പ്രയാസവും ചിന്തിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, വളരെ നല്ലതല്ലേ എന്ന് സപ്പോർട്ട് ചെയ്തപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ പറഞ്ഞത് ഓർക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഈ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രോഗാവസ്ഥകളിൽ നിന്നൊക്കെ വിടുതൽ, ഒരു മാറ്റവും ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടാകാൻ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുക. വെറുതെ ഇരുന്നാൽ പോയി കഥ. അപ്പോൾ 1 തിമോത്തി 5:4 പറയുന്നു, ഒരു വിധവയ്ക്ക് മക്കളോ മക്കളുടെ മക്കളോ ഉണ്ടെങ്കിൽ അവർ ആദ്യമായി തങ്ങളുടെ കുടുംബങ്ങളോടുള്ള മതപരമായ കർത്തവ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും തങ്ങളുടെ മാതാപിതാക്കളോടുള്ള കടമ നിറവേറ്റുകയും ചെയ്യട്ടെ. അപ്പോൾ വിധവയായാലും നമ്മുടെ കടമകൾ നിറവേറ്റണം, ഒഴിഞ്ഞു മാറാൻ ഒരു രക്ഷയില്ല. ഞാൻ വിധവയായില്ലേ, നമ്മുടെ ആൾ പോയില്ലേ എന്ന് പറയാനല്ല, നമ്മൾ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിലനിർത്തുക. ചിലപ്പോൾ ഇപ്പം കുറ്റം പറയാനും ആക്ഷേപിക്കാനും ആട്ടാനും ഒക്കെ പലരും ഉണ്ടാകും. നമ്മൾ അവരിലേക്കൊന്നും നോക്കണ്ട. വിധവകളെ പ്രത്യേകമായിട്ട് പരിപാലിക്കുകയും അവരെ കണ്ണുനീര് കാണുകയും ചെയ്യുന്ന യേശു ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. മറ്റുള്ളവരെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ക്ഷമിക്കുക. മാസത്തിലൊരിക്കലും കുമ്പസാരെങ്കിലും കുമ്പസാരിക്കുക. ദിവസവും കുർബാന സ്വീകരിക്കാൻ, ഇനി ഞായറാഴ്ച കുർബാനയെങ്കിലും മുടക്കാതിരിക്കുക. അത് ഒത്തിരി നല്ലതായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ചള്ളിക്കവട്ടം ശാന്തിനഗർ സെയിൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവകയും ഒരു വിൻസെൻഷ്യൽ പ്രവർത്തകനും കൂടെയാണ്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ കൊല്ലവും ചെയ്യാറുള്ളത് പോലെ സായം സന്ധ്യ എന്ന് പറഞ്ഞ, സായം പ്രഭ എന്ന് പറഞ്ഞ ആ പ്രോഗ്രാമിൽ ഇങ്ങനെയുള്ള വിധവകളെയും കിടപ്പ് രോഗികളെയൊക്കെ കൊണ്ടുവന്നപ്പോൾ പലരുടെയും ഏറെ നാളുകൾക്ക് ശേഷം യാത്ര ചെയ്യാനോ ഒന്നും പറ്റാതെ കിടപ്പ് രോഗികളെ വരെയും ചുമന്നുകൊണ്ട് വന്നു. അവർക്ക് കുമ്പസാരവും കുർബാനയും ക്രിസ്മസ് സെലിബ്രേഷനും സ്നേഹവിരുന്ന് ഇതൊക്കെ കൊടുത്ത് ഒരു കൊന്തയൊക്കെ കൊടുത്ത് അച്ഛൻ കുർബാനയൊക്കെ അർപ്പിച്ച് സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷം. എന്ത് നല്ല സന്തോഷമായിരുന്ന നേഴ്സറി കുഞ്ഞുങ്ങളെപ്പോലെ അവർ. അപ്പോൾ കുറേ നേരത്തേക്കെങ്കിലും അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. അതുകൊണ്ട് സന്തോഷം കൊടുത്താൽ സന്തോഷം കിട്ടും. ഇങ്ങനെ പറയുന്നു, വളർത്തുന്നവൻ താനേ വളർത്തപ്പെടും, തളർത്തുന്നവൻ താനേ തളർന്നു പോകും. അതുകൊണ്ടൊരു ജീവിതമുള്ളൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിധവകളോ അവരുടെ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഈ ഓർമ്മയോടെ അവരോടും പരിഗണന കാണിക്കുക, തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കുക. തെറ്റുകുറ്റങ്ങളില്ലാത്ത ആരുമില്ല. മക്കളോട് മരുമക്കളോട് പരിഗണനയും കരുണയും കാണിക്കുക. എന്തോരം ക്ഷമിക്കണം, മരിക്കണതുവരെ ക്ഷമിക്കണം. അതുപോലെ പ്രായമായ വിധവകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ ശുശ്രൂഷകൾ ചെയ്യുക. ചെയ്തതൊന്നും ചെയ്തില്ലെന്ന് പറയും, മേടിച്ചു കൊടുത്തത് ഇല്ലെന്ന് പറയും. അത് നമുക്കറിയാലോ. അറിയാവുന്ന ബോധമുള്ള മനുഷ്യർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. പ്രായാധിക്യത്തിൽ ഓർമ്മക്കുറവുണ്ടാകും. ഈ അടുത്ത നാളിൽ മരിയാലയത്തിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് പോയപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് സിസ്റ്റർ ചോദിച്ചു. അപ്പോൾ കൊടുത്തതും കൊണ്ടുപോയതും നമ്മളാണ്, കൊടുക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷേ പോരുന്നതിന് മുമ്പ് ചോദിച്ചു, നമ്മളെ നിർത്തിക്കൊണ്ട് തന്നെ, ഭക്ഷണം കഴിച്ചാ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർ പറയുക, ഇല്ല ഇല്ല, ഓർമ്മയില്ല കഴിച്ചൊന്നും. ഇവർ പലർക്കും ഓർമ്മയില്ല. വിശക്കണുണ്ടോ? ആ വിശക്കണ്ട്. ഇനിയും കൊടുത്താൽ അവർ വേണമെങ്കിൽ തിന്നോളും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളാണ്. അപ്പോൾ വീടുകളിലെ അവസ്ഥയാണെങ്കിലോ മനഃപൂർവ്വമാണ്, കള്ളത്തരമാണെന്നൊക്കെ പറയും. ഈ പ്രായമായി നമ്മുടെ മെഡുല ഒബ്ലാറ്റേക്ക തലച്ചോറൊക്കെ ചുരുങ്ങാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാണിക്കും പറയുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പ്രായമായവരോട് പരിഗണന കാണിക്കുക.
ഇങ്ങനെയൊക്കെ ഉണ്ടാകും, അവസ്ഥകൾ നമുക്കുണ്ട്, നമ്മൾ 100% പെർഫെക്റ്റ് അല്ല എന്ന് കേൾക്കുന്ന വിധവകളും ഓർക്കുക. ചിലപ്പോൾ നമ്മൾ മറന്നുപോയതായിരിക്കും. നമ്മുടെ കുറവുകളൊക്കെ അംഗീകരിക്കുക. ഒന്ന് താഴ്ന്നെന്ന് പറഞ്ഞാൽ സക്കേവൂസ് യേശു വിളിച്ചപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നതുകൊണ്ടാണ് അവൻ്റെ ഭവനത്തിൽ ഈശോ വരാനും ആ ഭവനം രക്ഷപ്പെടാൻ. ലൂക്കാ 19:9, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് വചനം നമുക്ക് പ്രാർത്ഥിക്കാം. ഏശയ്യാ 54:4-ഉം ലൂക്കാ 19:9, ഈ രണ്ട് വചനങ്ങൾ വെച്ച് നമുക്ക് ഈ ദിവസങ്ങളിൽ വചനം പ്രാർത്ഥിക്കാം, പഠിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറയാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രൈസ്.